നമ്മുടെ സംസ്ഥാനത്തിന്റെ പുരോഗതി, വികസനം അത് ലോകമാകെ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ, ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് അതിദരിദ്രമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചതിന് ശേഷം ആ നേട്ടം ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ഭൂപ്രദേശത്തിന് നേട്ടം കൈവരിക്കാനായത് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പല ഭാഗങ്ങളിൽ നിന്ന് വാർത്തകളായി നമ്മൾ അതിന്റെ റിപ്പോർട്ടുകളൊക്കെ കണ്ടു. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ഗൾഫ് പര്യടനം പല രാജ്യങ്ങളിലായി നടത്തുകയാണ്. അബുദാബിയിലാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി എത്തിയത്. അവിടെ മലയാളോത്സവത്തിൽ മുഖ്യാതിഥിയായി മുഖ്യമന്ത്രി എത്തിയപ്പോൾ UAE മന്ത്രി അദ്ദേഹം നമ്മുടെ കൊച്ചു കേരളത്തെ പ്രശംസിക്കുന്നുണ്ട്. അതേത് രീതിയിലാണെന്നുണ്ടെങ്കിൽ അതിദാരിദ്ര്യം ഇല്ലാത്ത നാടായി കേരളം മാറിയത് വലിയ നേട്ടമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. രാജ്യത്തിലെ പല ഭാഗങ്ങൾക്കും ഭൂപ്രദേശങ്ങൾക്കും മാതൃകയാക്കാവുന്ന തരത്തിലുള്ള നേട്ടമാണ് നമ്മൾക്ക് കൈവരിക്കാനായത് എന്ന് പറയുന്നത് UAE സഹിഷ്ണുതാ കാര്യമന്ത്രി ഷെയ്ഖ് നഹ്യാൻ ബിൻ മുബാറക് അൽ നഹ്യാനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് വരാം. കാരണം വളരെ പ്രസക്തമായ വാക്കുകൾ തന്നെയാണ്. ഈ ഒരു സമയത്ത്, ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം പ്രതിസന്ധിക്കിടയിലൂടെ നമ്മൾ നേടിയ ഒരു നേട്ടത്തെ മറ്റ് ലോകരാജ്യങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിന്റെ പ്രധാനപ്പെട്ട തെളിവ് കൂടെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. നമുക്ക് ആ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ കേട്ടുവരാം.
We appreciate his ongoing contribution to enhancing the excellent relations between India and the United Arab Emirates. The people of Kerala have built a remarkable global community, one known for its talent, competence, and energy. You have every reason to be proud of your achievements. I applaud your connection to your culture and heritage. The most educated state in India. You have made a unique and a lasting contribution to the prosperity of our nation and the wider Gulf region. Chief Minister has called the Kerala story. The successful eradication of extreme poverty in your state, sir, this is a remarkable achievement and a model for others to follow.
മറ്റുള്ളവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നത് റിമാർക്കബിൾ അച്ചീവ്മെന്റ് ആണ് എന്നാണ് UAE minister പറഞ്ഞു വെക്കുന്നത്. കേരള പിറവിയുടെ 70-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത മലയാളോത്സവം പരിപാടിയിലാണ്, അബുദാബിയിൽ വെച്ച് നടന്ന പരിപാടിയിലാണ് UAE മിനിസ്റ്ററുടെ ഈ പ്രശംസ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. UAE നിന്ന് ഏതായാലും ടി ജമാലുദ്ദീൻ കൂടി ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Jamal, good morning.
Good morning Manisha.
ഏറ്റവും അഭിമാനകരമായ വാക്കുകളാണ് UAE മിനിസ്റ്ററുടെ ഭാഗത്തുനിന്നുണ്ടായത്. നമ്മുടെ കേരളത്തിന് കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രശംസ, നമ്മുടെ കേരളത്തിന്റെ നേട്ടങ്ങളെ ഏത് രീതിയിലാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത് എന്നാണ് നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ മനസ്സിലാകുന്നത്. ജമാൽ.
തീർച്ചയായും വിനിഷ, സാധാരണയായി ഒരു മലയാളിയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭരണാധികാരിയോ മറ്റുള്ളവരോട് പറയേണ്ട വാക്കുകളാണ് സത്യത്തിൽ ഈ മറ്റൊരു രാജ്യത്തെ, ഈ പ്രത്യേകിച്ച് UAE പോലുള്ള ഒരു രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു മന്ത്രി നമ്മളോട് തിരിച്ചു പറഞ്ഞത് എന്നത് ഓരോ മലയാളിക്കും നെഞ്ചിൽ തട്ടി അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ്. ആ നേട്ടത്തിന് പുറകിൽ വലിയ ഒരു പ്രവർത്തനമുണ്ട്. കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാരിന്റെ കഴിഞ്ഞ 10 വർഷത്തെ ചിട്ടയായ പ്രവർത്തനത്തോട് നേട്ടമുണ്ട്. ഏതായാലും UAE മന്ത്രി ഷെയ്ഖ് നഹ്യാൻ ബിൻ മുബാറക് അൽ നഹ്യാന്റെ ഈ വാക്കുകൾ തീർച്ചയായും ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന തരത്തിലേക്കാണ് വന്നിരിക്കുന്നത്. കേരളത്തെ അങ്ങേയറ്റം പുകഴ്ത്തിയാണ്. പക്ഷെ ആ പുകഴ്ത്തിന് പിന്നിൽ വസ്തുതകളുണ്ട് അല്ലെങ്കിൽ ഫാക്ടുകളുണ്ട് എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് കേരളം ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. അതിദാരിദ്ര്യ സംസ്ഥാനമായി കേരളം മാറിയത് വലിയ നേട്ടമാണ്, മറ്റുള്ളവർക്ക് പിന്തുടരാവുന്ന ഒരു മാതൃകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കേരളത്തിലെ മറ്റ് ആരോഗ്യം അതുപോലെ തന്നെ മറ്റു മേഖലകളിൽ തന്നെ ബഹുദൂരം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് അല്ലെങ്കിൽ ആ പ്രദേശമാണ് കേരളം എന്ന് UAE ഈ സഹവർത്തിത്വ സഹിഷ്ണുതാ കാര്യമന്ത്രി പറയുകയുണ്ടായി. തീർച്ചയായും ലോകത്തിന് മുന്നിൽ അഭിമാനിക്കാവുന്ന നേട്ടങ്ങൾ നേടിയത് മറ്റൊരു രാജ്യത്തെ മന്ത്രി തന്നെ നമ്മളോട് പറയുമ്പോൾ അത് വലിയ ഒരു സന്തോഷമാണ്, വലിയൊരു ആവേശമാണ് ഓരോ മലയാളിക്കും ഉണ്ടാകുന്നത്. അതിന് പിന്നിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 10 വർഷത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ പടിപടിയായ ചിട്ടയായ പ്രവർത്തനങ്ങളുടെ ഒരു ഫലമായാണ് കേരളം ഈ നേട്ടം നേടുന്നത്. മുഖ്യമന്ത്രി തന്നെ പല രാജ്യങ്ങളിൽ ചെന്ന് പറയുന്നു, ലോകത്ത് നിലവാരത്തിലേക്ക് കേരളം ഉയരുന്നു എന്ന് മുഖ്യമന്ത്രി ഈ പ്രവാസി മലയാളികളോട് പറയാറുണ്ട്. പക്ഷെ അത് നമ്മളെക്കാൾ കൂടുതൽ മനസ്സിലാക്കിയ ഭരണാധികാരികൾ തന്നെ മറ്റ് രാജ്യങ്ങളിൽ ഉണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ അല്ലെങ്കിൽ ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു കാര്യം. ഏതായാലും ഇന്നലെയാണ് മുഖ്യമന്ത്രിയുടെ ഈ പ്രവാസി സംഗമത്തിന്റെ ഈ മറ്റു രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങളൊക്കെ തന്നെ നടത്തിയതിന്റെ ഒരു രണ്ടാം ഘട്ടത്തിന്റെ പരിസമാപ്തി എന്ന് പറയുന്ന തരത്തിൽ അബുദാബിയിൽ മലയാളോത്സവം നടന്നത്. ഇവിടെയും മുഖ്യമന്ത്രി കേരളത്തിന്റെ നേട്ടങ്ങൾ തന്നെയാണ് ഈ പ്രവാസികളോട് വിശദീകരിച്ചത്. എങ്ങനെയാണ് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കേരളം പടിപടിയായി വികസനത്തിലൂടെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർന്നത് എന്ന് മുഖ്യമന്ത്രി പ്രവാസികളോട് വിശദീകരിച്ചു. ഒപ്പം പ്രവാസിക്ഷേമ പദ്ധതികളും മുഖ്യമന്ത്രി വിശദീകരിക്കുകയുണ്ടായി. ആയിരക്കണക്കിന് ആളുകളാണ് അബുദാബിയിലെ സിറ്റി ഗോൾഫ് സ്റ്റേഡിയം മൈതാനിയിലേക്കും എത്തിച്ചേർന്നത്. മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നടത്തിയ അതുപോലെ തന്നെ ഉജ്ജ്വലമായ ഒരു സ്വീകരണം തന്നെ അബുദാബിയിലെ പ്രവാസി മലയാളി സമൂഹം മുഖ്യമന്ത്രി പിണറായി വിജയനും ഇന്നലെ ഇവിടെയും നൽകി. അത് നല്ല രീതിയിൽ നടത്താൻ സംഘാടകർക്ക് കഴിഞ്ഞു എന്നതും ഒരു വലിയ നേട്ടം തന്നെയാണ്. ഇന്നലെ മന്ത്രി സജി ചെറിയാൻ, അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറി എ ജിതിലക്, അതുപോലെ UAE Indian ambassador Deepak Mittal, MA Yusuff Ali തുടങ്ങിയ ആളുകളൊക്കെ തന്നെ ഈ വേദിയിൽ പങ്കെടുത്തിരുന്നു. ഇന്നലത്തെ മലയാളോത്സവം ഉദ്ഘാടനം ചെയ്തതും UAE സഹവർത്തിത്വ സഹിഷ്ണുതാ കാര്യമന്ത്രി Sheikh Nahyan bin Mubarak Al നഹ്യാനാണ്. ഒരുപക്ഷെ ഇത് ആദ്യമായാണ് ഇത്തരത്തിലൊരു പരിപാടി, മുഖ്യമന്ത്രിയുടെ പരിപാടി ഈ മറ്റു ഗൾഫ് രാജ്യങ്ങളൊക്കെ തന്നെ മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തതെങ്കിൽ ഈ കേരളത്തിന്റെ ഒരു പരിപാടി ഒരു UAE മന്ത്രി ഉദ്ഘാടനം ചെയ്തത് എന്ന പ്രത്യേകതയുമുണ്ട്. ഏതായാലും വലിയ വിജയകരമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഗൾഫ് സന്ദർശനം. 5 രാജ്യങ്ങളിലാണ് അദ്ദേഹം ഇതുവരെ സന്ദർശനം നടത്തിയത്. ഈ 5 ഗൾഫ് രാജ്യങ്ങളിലും ഉജ്ജ്വലമായ ആവേശകരമായ സ്വീകരണമാണ് മുഖ്യമന്ത്രിക്ക് നൽകിയത്. പ്രവാസി സമൂഹം ഒന്നാകെ മുഖ്യമന്ത്രി സ്വീകരിക്കാൻ എത്തി. പ്രവാസി സമൂഹത്തിലെ എല്ലാ മേഖലകളിൽ നിന്നുള്ള ആളുകളുമായും മുഖ്യമന്ത്രി സംവദിച്ചിരുന്നു. നേരിട്ടുള്ള സംവാദ പരിപാടികളൊക്കെ തന്നെയും മുഖ്യമന്ത്രി നടത്തിയിരുന്നു. ഈ സംവാദ പരിപാടികളിൽ മുഖ്യമന്ത്രിയോട് മുഖ്യമന്ത്രി നേട്ടങ്ങൾ അങ്ങോട്ട് പറയുമ്പോൾ നിർദ്ദേശങ്ങൾ കൂടി കേൾക്കാൻ മുഖ്യമന്ത്രി തയ്യാറായി എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ കേരളത്തെ സംബന്ധിച്ച്, വികസനത്തെ സംബന്ധിച്ച് പ്രവാസികൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ പറയാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ ഉണ്ടെങ്കിൽ അതുകൂടി കേട്ട് അതിന് പരിഹാരം ഉണ്ടാക്കാം എന്നുകൂടി ഉറപ്പു നൽകിയാണ് മുഖ്യമന്ത്രി ഈ ഓരോ യോഗങ്ങളിലും നടത്തുന്നത്.
Thank you Jamal.